കനത്ത വേനൽ ചൂടിൽ ഡ്രൈവർമാർക്ക് സുരക്ഷിത യാത്ര ഒരുക്കാനുള്ള നിർദ്ദേശങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പ്. ഉറക്കവും ദാഹവും നിർജ്ജലീകരണവും റോഡിൽ മരീചിക പോലുള്ള പ്രതിഭാസങ്ങളുമെല്ലാം ഡ്രൈവിംഗിനെ ദുഷ്കരമാക്കുന്നതിനെതിരെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ മുന്നറിയിപ്പ്.
വേനൽ ചൂട് കനത്ത സാഹചര്യത്തിൽ ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. ദാഹവും ശാരീരിക പ്രശ്നങ്ങളും മാത്രമല്ല, ഹൈവേകളിൽ റോഡ് മരീചിക പോലെയുള്ള താൽക്കാലിക പ്രതിഭാസങ്ങളും ഡ്രൈവിംഗ് ദുഷ്കരമാക്കും. വേനൽ ചൂടിൽ ഉച്ച കഴിഞ്ഞുള്ള ഡ്രൈവിംഗിൽ ഉറക്കത്തിനുള്ള സാധ്യത കൂടുതലാണ്. രാത്രികാല ഉറക്കത്തേക്കാൾ അപകടകരമാണ് പകൽ സമയത്തെ മയക്കമെന്നും അധികൃതർ പറയുന്നു. പകൽ സമയങ്ങളിൽ റോഡിൽ കൂടുതൽ വാഹനങ്ങളും ആളുകളും ഉണ്ടാകും എന്നത് തന്നെ കാരണം. ദീർഘദൂര യാത്രകളിൽ അസ്വസ്ഥതയും മറ്റ് ശാരീരിക വെല്ലുവിളികളും നേരിടാൻ യാത്രയിൽ ഇടയ്ക്കിടെ ഇടവേളകൾ എടുക്കുകയും ധാരാളം ജലാംശം നിലനിർത്താൻ ദാഹമില്ലെങ്കിലും ഇടയ്ക്കിടെ വെള്ളം കുടിക്കുകയും ചെയ്യണമെന്നും പറയുന്നു. കണ്ണിൻ്റെ ആയാസം കുറയ്ക്കാൻ ഇടവേളകൾ എടുക്കുകയും ശുദ്ധജലം ഉപയോഗിച്ച് മുഖം ഇടയ്ക്കിടെ കഴുകുകയും കണ്ണടച്ച് വിശ്രമം എടുക്കണം. വെയിൽ നേരിട്ട് തട്ടുന്നത് ഒഴിവാക്കാനും റോഡ് മിറേജ് ഒഴിവാക്കുന്നതിനും സൺഗ്ലാസ് ധരിക്കണം. നല്ല വെയിലത്ത് ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് ചൂട് കാറ്റ് മൂലം നാം പോലും അറിയാതെ ഡീഹൈഡ്രേഷൻ നടക്കുവാനുള്ള സാധ്യത ഏറെയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നേരിട്ട് വെയിൽ ശരീരത്ത് തട്ടുന്നത് ഒഴിവാക്കുന്ന തരത്തിലുള്ള ജാക്കറ്റുകളും കൈ ഉറകളും ധരിക്കണം. പകൽ സമയങ്ങളിൽ വേനൽ ചൂടിൻ്റെ കാഠിന്യം മൂലം ഡ്രൈവർമാർ ഉറങ്ങിപ്പോയത് ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾക്കും കാരണമായിട്ടുണ്ട്. Starvision news, Pala.